ഹലോ, ഞങ്ങളുടെ കൊച്ചു യൂട്യൂബ് കുടുംബത്തിലെ എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. എല്ലാവരും നന്നായിട്ട് തന്നെ onam ആഘോഷിച്ചു, സന്തോഷമായിട്ട് തന്നെ onam ആഘോഷിച്ചു എന്ന് വിശ്വസിക്കുന്നു. ഞങ്ങളും ഇതാ ചെറുതായിട്ടൊന്ന് onam ആഘോഷിക്കാൻ വേണ്ടിയിട്ട് ഇന്ന് ഞങ്ങൾ ഏതായാലും വിചാരിച്ചു, എന്താന്ന് പറയേണ്ടത്, എല്ലാവരും ഉള്ളതല്ലേ, അപ്പോൾ ഒന്ന് പുറത്തൊക്കെ പോയി ഒന്ന് ആഘോഷിക്കാമെന്ന് വിചാരിച്ചിട്ട് ഇന്നത്തെ onam ഞങ്ങൾ പുറത്തുനിന്നാണ് കേട്ടോ ആഘോഷിക്കുന്നത്. അപ്പം ഞങ്ങൾ എത്തിയിട്ടുള്ളത് ഡീലക്സ് ഹോട്ടലിലാണ്. ഇവിടെ ഓണസദ്യയൊക്കെ കഴിച്ചിട്ട് ഒന്ന് mumbai ഒന്ന് കറങ്ങി ഒരു ടൈം പാസ്സൊക്കെ ആക്കിയിട്ട് ഇന്നൊന്ന് എൻജോയ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് ഞങ്ങൾ ഇറങ്ങിയിട്ടുള്ളത്. അപ്പോൾ ഇവിടെ ഇതാ മലയാള സദ്യയൊക്കെ ആയിട്ട് ഒരുപാട് ആൾക്കാർ ഇങ്ങനെ ലൈൻ നിന്നിട്ടായിരുന്നു കേട്ടോ. അങ്ങനെ കുറേ സമയം ലൈൻ നിന്നിട്ട് ഞങ്ങളിതാ അകത്ത് കയറിയിട്ടുണ്ട്. നാട്ടിൽ കല്യാണത്തിനൊക്കെ ഒരു പോയൊരു ഫീലായിരുന്നു കേട്ടോ ഞങ്ങൾക്ക് ഉണ്ടായിരുന്നത്. കുറേ കാലത്തിന് ശേഷമാണ് ഞങ്ങളിങ്ങനെ ലൈനൊക്കെ നിന്നിട്ട് ഇങ്ങനെ ഒരു സദ്യയൊക്കെ കഴിക്കാൻ വേണ്ടി നിൽക്കുന്നത് കേട്ടോ. നാട്ടിൽ നിന്ന് പണ്ട് കല്യാണത്തിനൊക്കെ പോയ ഒരു ഓർമ്മയിലായിരുന്നു കുറച്ച് സമയം ഞാനൊക്കെ ഉണ്ടായിരുന്നത്. ഒരു നൊസ്റ്റു തന്നെ ആയിരുന്നു കേട്ടോ അത്. അങ്ങനെ കാത്തു കാത്തിരുന്ന് ഞങ്ങൾക്കിതാ സദ്യ കിട്ടിയിട്ടുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റുള്ള വിഭവസമൃദ്ധമായ സദ്യയായിരുന്നു അത്. അങ്ങനെ സദ്യയൊക്കെ കഴിച്ച് ഞങ്ങളിതാ പുറത്തോട്ട് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇവിടുത്തെ കാഴ്ചകളും ഇവിടുത്തെ കാര്യങ്ങളൊക്കെ നിങ്ങൾക്കും കൂടി കാണിച്ചു തരാമെന്ന് വെച്ചിട്ടാണ് ഈ വീഡിയോ ഉള്ളത്. അപ്പോൾ ഇതുവരെ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത് കേട്ടോ. നമ്മുടെ ചാനലിനെ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പം നിങ്ങളൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്നത് മുംബൈയിലെ കാഴ്ചകളാണ്. നമ്മുടെ റൈറ്റ് സൈഡിൽ കാണുന്നതാണ് കേട്ടോ റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ. നമ്മൾ ഇങ്ങനെ പറഞ്ഞു കേട്ടിട്ടും പിന്നെ നോട്ടിലൊക്കെ കണ്ടിട്ടില്ലേ, അപ്പോൾ അത് നമ്മൾ നേരിട്ട് ഇപ്പോൾ കണ്ടതാണ് റിസർവ് ബാങ്ക്. പിന്നെ ഇവിടെ ബി എസ് സിൻ്റെ ഉണ്ട്. പിന്നെ ഒരുപാട് ഇവിടുത്തെ ബിൽഡിങ്ങുകളായാലും ഇവിടുത്തെ കാഴ്ചകളായാലും എല്ലാം നമുക്ക് നല്ല ഇഷ്ടപ്പെടുന്ന കാഴ്ചകളൊക്കെ തന്നെയാണ്. ഇത് ഈ കാണുന്ന ലെഫ്റ്റ് സൈഡിൽ കാണുന്ന ഇതില്ലേ, ഇത് നമ്മൾ അധികം സിനിമയിലും കണ്ടിട്ടുണ്ടാവും അല്ലേ, പാട്ട് സീനിലൊക്കെ. അത് ഇവിടുത്തെ ഒരു ലൈബ്രറിയാണ് കേട്ടോ. പിന്നെ ഇതാ ഇതുപോലുള്ള ബിൽഡിങ്ങുകളൊക്കെയാണ് ഇവിടെ ഉള്ളത്. നല്ല രസമാണ് ശരിക്കും പറഞ്ഞാൽ മുംബൈയിൽ ജീവിക്കാൻ. നല്ല ടൈം പാസും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ലൊരു ലൈഫാണ് mumbai ലൈഫ് എന്ന് വെച്ചാൽ. നല്ല ത്രില്ലായിട്ടുള്ള ലൈഫാണ്. അപ്പം ഞങ്ങളിതാ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളിപ്പോൾ പോകുന്നത് എങ്ങോട്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ത്യ ഗേറ്റ് ഓഫ് ഇന്ത്യ കാണാനാണ്. ഇപ്പോൾ ഡബിൾ ഡെക്കർ ബസ്സും പിന്നെന്താന്ന് കുറേ ഇതാ മിലിറ്ററി, നേവി, ഒരുപാട് എന്താന്ന് നമ്മുടെ ഡിഫൻസ് ഏരിയ ഒക്കെ ഒരുപാടുള്ള സ്ഥലമാണിത്. ഇപ്പം നമ്മൾ കാണുന്നത് പോലീസ് ഹെഡ് ക്വാർട്ടേഴ്സ് ആണ് കേട്ടോ. കണ്ടില്ലേ ആ ബിൽഡിങ്ങിൻ്റെ ഒക്കെ ഒരു സ്ട്രക്ചറൊക്കെ നിങ്ങൾ കണ്ടില്ലേ, കാണാൻ തന്നെ നല്ലൊരു രസമല്ലേ. നമ്മൾ ഇടയ്ക്കിടയ്ക്കേ വരുന്ന സ്ഥലങ്ങളാണ് കേട്ടോ ഇതൊക്കെ. കുറച്ച് സമയം നമുക്ക് എന്താ പറയുക ഫ്രീ ആയിട്ട് കിട്ടുമ്പോൾ നമ്മളിങ്ങനെ വണ്ടി എടുത്തിട്ട് ഇങ്ങനെ ഇറങ്ങലാണേ. ഞാൻ നിങ്ങളോട് മുമ്പേ പറഞ്ഞിട്ടില്ലേ, ഇങ്ങനെ യാത്രയൊക്കെ ചെയ്യാനാണ് നമുക്ക് ഭയങ്കര ഇഷ്ടം. പിന്നെ ഇതെല്ലാം നമ്മൾ അടുത്തുള്ള സ്ഥലങ്ങളാണ്, നമ്മളധികം വന്നും പോയിക്കൊണ്ടിരിക്കുന്ന സ്ഥലങ്ങളൊക്കെയാണ്. ഇപ്പം ഇപ്പം നമ്മൾ റൈറ്റ് സൈഡിൽ കാണുന്നതാണ് താജ് ഹോട്ടൽ കേട്ടോ. mumbai ഭീകരാക്രമണമൊക്കെ നടന്ന സമയത്ത് നമ്മൾ ഒരുപാട് ഇതിൻ്റെ ഫോട്ടോസും വീഡിയോസൊക്കെ കണ്ടിട്ടുണ്ടാവില്ലേ, അതാണ് റൈറ്റ് സൈഡിൽ കാണുന്ന താജ് ഹോട്ടൽ. പിന്നെ ഈ ലെഫ്റ്റ് സൈഡിൽ കാണുന്നതാണ് നമ്മുടെ ഗേറ്റ് ഓഫ് ഇന്ത്യ.
ഒരുപാട് ആൾക്കാർ, പ്രത്യേകിച്ച് സൺഡേ ആയതുകൊണ്ട് തന്നെ ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു. പിന്നെ ഇവിടെ സൺഡേ മൺഡേ എന്നൊന്നും ഇല്ലല്ലോ, എപ്പോഴും ആൾക്കാർക്ക് ഒരു കുറവുമില്ലാത്ത സ്ഥലമല്ലേ mumbai. വിസിറ്റേഴ്സ് ആയാലും ടൂറിസ്റ്റ് ആയാലും പിന്നെ ഇവിടെയുള്ളവർ തന്നെ ആയാലും എപ്പോഴും പുറത്ത് തന്നെയാണ് എല്ലാ ആൾക്കാരും. അപ്പോൾ കണ്ടില്ലേ, നല്ല എന്താ പറയേണ്ടത്, ഒരു കാലാവസ്ഥയും കൂടി ആയിരുന്നു കേട്ടോ ഇന്ന്. മഴയുണ്ടായിരുന്നു, പിന്നെ ഇടയ്ക്ക് വെയിലും ഉണ്ടായിരുന്നു. പക്ഷെ അധികം ചൂടുമില്ല, അധികം തണുപ്പുമില്ല, അങ്ങനത്തെ നല്ലൊരു കാലാവസ്ഥയായിരുന്നു കേട്ടോ. ഇനി നമുക്ക് വണ്ടി പാർക്ക് ചെയ്യാനാണ് പോകേണ്ടത്. അപ്പോൾ നല്ല തിരക്കുണ്ടായതുകൊണ്ട് തന്നെ പാർക്കിങ്ങിന് വേണ്ടിയിട്ട് നമ്മളെ നോക്കി നല്ല സേഫായിട്ട് കുറേ സമയമൊക്കെ നമ്മൾ കറങ്ങാൻ പോകുന്നതല്ലേ, അപ്പോൾ വണ്ടി നല്ല സേഫായിട്ട് പാർക്ക് ചെയ്യണമല്ലോ. അങ്ങനെ ഞങ്ങൾക്ക് നല്ല സേഫായിട്ടുള്ള സ്ഥലത്ത് പാർക്കിങ് കിട്ടി. ഇവിടെ പാർക്കിങ്ങിന് ചാർജൊക്കെ കൊടുക്കണേ, അത് സമയത്തിനനുസരിച്ചിട്ടാണ്. എത്ര സമയം പാർക്ക് ചെയ്യുന്നത് വെച്ചാൽ അത്ര പോരെ എന്താ പറയേണ്ടത്, പാർക്കിംഗ് ചാർജസ് അവർ പറയും കേട്ടോ. എന്നിട്ട് റെസിപ്റ്റൊക്കെ തരും. അപ്പം ഞങ്ങളിവിടെ ഗേറ്റ് ഓഫ് ഇന്ത്യൻ്റെ അടുത്ത് ഇറങ്ങി. ഇനി അങ്ങോട്ടേക്ക് നടന്ന് പോയിട്ട് അവിടുത്തെ കാഴ്ചകളൊക്കെ നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. പോകുന്ന വഴിക്ക് ഇതാ ഇതുപോലുള്ള ബിൽഡിങ്ങും കാര്യങ്ങളൊക്കെയാണ്. നല്ല കാലാവസ്ഥയൊക്കെ ആയതുകൊണ്ട് നല്ല രസമുണ്ട് ഇങ്ങനെ നടക്കാൻ വേണ്ടിയിട്ട്. ഇതൊക്കെയാണ് ഇവിടെ കാണുമ്പോഴുള്ള നമുക്ക് എന്താ പറയണ്ടത്, ഒരു ഒരു രസമുള്ള കാഴ്ചകളെ. താജ് ഹോട്ടലിൻ്റെ മുന്നിലൂടെയാണ് നമ്മൾ ഗേറ്റ് ഓഫ് ഇന്ത്യൻ്റെ അവിടത്തേക്ക് പോകുന്നത്. നിങ്ങൾ കണ്ടില്ലേ, ഒരുപാട് ആൾക്കാരുണ്ട്. അവർ ഫോട്ടോ എടുക്കാനും കാര്യങ്ങൾക്കൊക്കെ ആയിട്ട് ബിസിയാണ്. ഡബിൾ ഡെക്കർ ബസ്സും കാറും ടാക്സിയും. പിന്നെ ഇവിടുന്ന് ഇതാ നമ്മൾ ഇതിൻ്റെ ഉള്ളിൽ കൂടെ കയറിയിട്ട് വേണം അങ്ങോട്ടേക്ക് പോകാൻ വേണ്ടിയിട്ട്. അവിടെ ചെക്കിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒരുപാട് ആൾക്കാർ വന്നിട്ടുണ്ട് കാണാൻ. ഇവരെന്നാ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ കുറേ ആൾക്കാർ ഇതാ ബോട്ട് സർവീസ് ഉണ്ട്, അപ്പോൾ അതിനുള്ള ലൈനിൽ കുറേ ആൾക്കാർ നിൽക്കുന്നുണ്ട്. പിന്നെ ഇവിടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫോട്ടോൻ്റെ സെൽഫീൻ്റെ ഒക്കെ ബഹളം തന്നെയാണ്. പിന്നെ അതുകൂടാതെ ഇവിടുത്തെ ആൾക്കാരുണ്ടല്ലോ, ഫോട്ടോ എടുത്ത് തരുന്ന ആൾക്കാർ, അവർ വന്നിട്ട് എല്ലാവരോടും ഫോട്ടോ എടുക്കണം ഫോട്ടോ എടുക്കണം എന്ന് വെച്ചിട്ട് അങ്ങനെയും കുറേ ബഹളങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്കിതിൻ്റെ അടുത്തോട്ടൊക്കെ പോകാൻ പറ്റൂ കേട്ടോ. നല്ല മഴ പെയ്തുകൊണ്ട് വെള്ളമൊക്കെ ഉണ്ട്. അങ്ങനെ ഞങ്ങൾ കുറേ സമയം ഇവിടെയൊക്കെ ഇങ്ങനെ നടന്നു. പിന്നെ എപ്പോഴും കണ്ടോണ്ടിരി കണ്ടോ കണ്ടോണ്ടിരുന്നതായതുകൊണ്ട് അത്ര വലിയ ഇതൊന്നുമില്ല. കുറച്ച് ഫോട്ടോ ഒക്കെ എടുത്ത് ഞങ്ങൾ അവിടുന്ന് തിരിച്ചു വന്നു. പിന്നെ ഇപ്പം നിങ്ങൾ മുന്നിൽ കാണുന്നതാണ് കേട്ടോ മന്ത്രാലയം, മഹാരാഷ്ട്ര മന്ത്രാലയമാണ് ഈ കാണുന്നത് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഈ മുംബൈയിലെ കാഴ്ചകൾ. ഇതൊന്നും അല്ല കേട്ടോ, ഇത് നമ്മിപ്പോൾ ഒരു സൈഡ് വഴി ഇങ്ങനെ പോയതേ ഉള്ളൂ. ഇവിടെ ഒരുപാട് കാര്യങ്ങളുണ്ട് കാണാനും. നമുക്ക് എന്താണ് നല്ല രസമുള്ള കുറേ ലൈഫ്, സ്ട്രീറ്റിൽ സ്ട്രീറ്റ് ഷോപ്പിംഗ് ആയാലും ഇങ്ങനെ ടൂറിസ്റ്റ് സ്പോട്ടുകളായാലും ഇവിടെ ഒരുപാട് അത്ഭുതങ്ങൾ തന്നെയാണ് കാണാനുള്ളത്. ഇതാ എയർ ഇന്ത്യയുടെ ഇതുണ്ടോ, നമ്മൾ മറൈൻ ഡ്രൈവിൻ്റെ അടുത്തോട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. മറൈൻ ഡ്രൈവിൽ ഇപ്പോൾ കുറച്ച് വെയിലും കാര്യങ്ങളെല്ലാം ആയതുകൊണ്ട് നമ്മൾ പുറത്തോട്ടൊന്നും അങ്ങനെ ഇറങ്ങുന്നില്ല. അപ്പോൾ നമ്മൾ ജസ്റ്റ് അതിൻ്റെ ഫ്രണ്ടിലൂടെ ഇങ്ങനെ പോവാന്ന് കേട്ടോ. എന്നിട്ട് എന്താ പറയേണ്ടത്, എന്താ മറൈൻ ഡ്രൈവിൻ്റെ കൂടെയാണ് നമ്മൾ പോകുന്നത്. ഇനിയിപ്പം നമ്മൾ നേരെ പോകുന്നത് ചോപ്പാട്ടി ബീച്ചിലേക്കാണ്. അച്ചുമോന് കുറച്ച് സമയം ബീച്ചിൽ കളിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് നേരെ ബീച്ചിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. മറൈൻ ഡ്രൈവിൽ ഇതാ വെയിലായാലും ആർക്കും എന്നാ കുറേ ആൾക്കാരൊക്കെ വന്നിരിക്കുന്നൊക്കെ ഉണ്ട്. ഇവർക്ക് വെയിലൊന്നൊരു ഒരു പ്രശ്നമുള്ള കാര്യമല്ല. ഇവിടെ ഏത് സമയം നോക്കിക്കഴിഞ്ഞാലും ആൾക്കാരിങ്ങനെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഈ സൈഡിലൊക്കെ കാണുന്നത് നമുക്കറിയില്ലേ, ട്രിഡൻറ്റ് ഹോട്ടല്, പിന്നെ വാങ്കഡെ സ്റ്റേഡിയം, പിന്നെ എയർ ഇന്ത്യ ഒബ്രോയ് ഹോട്ടല്, ഇതൊക്കെയാണ് ഈ സൈഡിലൊക്കെ ഉള്ളത്.